Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഒരു കളി ജയിച്ചിരിക്കുകയാണ്. നമ്മുടെ season twenty five twenty six തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് ജയം. കളിച്ചു, കളിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ആ കറബാവോ കപ്പ് ഗ്രിംസ്ബി ടൗണിന്റെ കൂടെ കളിച്ച പോലെയൊന്നും ആയിരുന്നില്ല, ഫുൾഹാമിന്റെ കൂടെ കളിച്ചതുപോലെ ആയിരുന്നില്ല ബേൺലിയുടെ കൂടെ ഇന്ന് കളിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫൈനൽ തേർഡിലുള്ള ഫിനിഷിങ്ങും കാര്യങ്ങളും തന്നെ, കാരണം ട്വന്റി ഫൈവോളം ഷോട്ട്സ് ആണ് അടിച്ചത്, ഇരുപത്തഞ്ചോളം ഷോട്ട് ഉണ്ടായിരുന്നു. അതിൽ ഒരു ഫൈവ് ടു സിക്സോളം എന്താണ് നമ്മുടെ ഓൺ ടാർഗറ്റിലുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഇത് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമോറിം എന്തുകൊണ്ടാണ് സെസ്കോനെ സ്റ്റാർട്ടിങ് ലൈനപ്പിൽ ഇറക്കാത്തത്? കാരണം ഒരു സ്ട്രൈക്കറിനെ വാങ്ങിയിട്ട് ഇനി ടൈം കൊടുക്കുന്നതാണോ, നെക്സ്റ്റ് ഹൊയിലുണ്ട് ആവാതിരിക്കട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. ഹൊയിലുണ്ടിനെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ സെസ്കോനെ കൊണ്ടുവന്നത്. എന്നിട്ടും സെസ്കോ ഇല്ലാതെ കൂനേനെ സ്ട്രൈക്കർ വെച്ചിട്ടാണ് കളിക്കുന്നത്. കൂന പാവം ഹാംസ്ട്രിങ് ആയിട്ട് ഇഞ്ചുറി ആയിപ്പോയി, വന്നിട്ടൊന്ന് തിളങ്ങാൻ പറ്റിയില്ല പുള്ളിക്കാരൻ. കാരണം വോൾസിലൊക്കെ എന്താ പറയാ തീ തീ പോലത്തെ കളിക്കായിരുന്നു മത്യൂസ് കൂന. പക്ഷെങ്കിൽ ഇവിടെ വന്നിട്ട് ആ ഒരു പച്ച പിടിച്ച് വരികയായിരുന്നു, അപ്പോഴേക്കും ഹാംസ്ട്രിങ് ആയി. എന്തായാലും നമ്മൾ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് കടക്കുകയാണ്. അപ്പോ സീരിയസ് ഇഞ്ചുറി അല്ലാതിരിക്കട്ടെ, പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റട്ടെ. പക്ഷെ എനിക്ക് ഈ നമ്മളെ ഈ മൂന്ന് സൈനിങ്സ് നടത്തിയതിൽ one of the best and എന്താ പറയാ ബെസ്റ്റ് ബൈ എന്ന് പറയൂലേ, അതെനിക്ക് തോന്നുന്നത് നമ്മുടെ എംബോമ ആയിരിക്കും കേട്ടോ. ബ്രാൻ എംബോമ അടിപൊളി. കാരണം കഴിഞ്ഞ കളിയിൽ പുള്ളിക്കാരൻ്റെ അവിടെ യുണൈറ്റഡിലെ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ എന്താ പറയാ പുള്ളിക്കാരനൊന്ന് ആഘോഷിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഇന്നും നല്ലൊരു ഗോൾ തന്നെയാണ് അടിച്ചത്, സൂപ്പറായിരുന്നു. കാരണം ബേൺലി ഈക്വലൈസ് ചെയ്തു, ഓൺ the സ്പോട്ടിൽ ടച്ച് എടുത്ത് ഗോൾ വന്നു. അതാണ് വേണ്ടത്, അതായിരിക്കണം. അങ്ങനെയുള്ള അറ്റാക്കുകളാണ് നമ്മൾ യുണൈറ്റഡ് ആരാധകരും കാത്തിരിക്കുന്നത്. അതായത് ആ ഒരു സ്പിരിറ്റ്, ഒരു ഗോൾ തിരിച്ചു കിട്ടിയാൽ പത്തെണ്ണം തിരിച്ചടിക്കണം എന്നുള്ള ആ ഒരു മെന്റാലിറ്റി, അത് തന്നെയാണ് വേണ്ടത്. ഇത് എത്ര കാലം ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ യുണൈറ്റഡ് ആയതുകൊണ്ട് മിക്കവാറും ഇനിയിപ്പോ ഇന്റർനാഷണൽ ബ്രേക്കെല്ലാം കഴിഞ്ഞ് അടുത്ത വരുമ്പോഴേക്കും എല്ലാം മറന്നു പോയിട്ടുണ്ടാവും, ഉദാ ഹവ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലായിരിക്കും. അങ്ങനെ ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമോറിം തന്റെ ലാസ്റ്റ് ഗെയിം ആയിരിക്കുമോ ഇത് എന്താണെന്നറിയില്ല. കാരണം പുള്ളി കറബാവോ കപ്പ് ഔട്ടായതിനു ശേഷം പല ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസിഗ്നേഷൻ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യുന്നുണ്ട് മാനേജ്മെന്റ് ഫുള്ള്, പുള്ളിക്കാരന് ഫുള്ളി ബാക്കാണ്, സപ്പോർട്ടുണ്ട് നല്ലപോലെ.
അപ്പോ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. കാരണം ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വരുന്ന കളികളൊക്കെ എന്താ പറയാ എല്ലാം ബിഗ് മാച്ചസ് ആണ്. സിറ്റി, ചെൽസി, അയ്യോ ചെൽസിയൊക്കെ വരുന്നത് ആലോചിക്കുന്നേരാണ്. നമ്മുടെ ഗർണാച്ചോ പോയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കുറച്ച് സെയിൽസ് നടത്തി. ഗർണാച്ചോ പോയി, ഹൊയ്ലുണ്ട് പോയി. Garnacho forty million plus ten percentage on sell on clause ആണ് വെച്ചിരിക്കുന്നത്. കാരണം ചെൽസി ആണല്ലോ, എന്തായാലും maximum one year or two year അവനെ എന്തായാലും മറച്ചു വെക്കും. ചെൽസിന്റെ ഐഡിയ തന്നെ അതാണ്. എന്നിട്ട് അവനിട്ട പോസ്റ്റ് കണ്ടോ, അവനിട്ട അവൻ പറഞ്ഞ one of the best club in the world ചെൽസിയിൽ അവൻ മെൻഷൻ ചെയ്തതാണ്. ആയിക്കോട്ടെ, എന്തോ ചെയ്തോട്ടെ, പ്രശ്നമൊന്നുമില്ല, അവന്റെ ഇഷ്ടങ്ങളാണല്ലോ. പക്ഷെ എനിക്കൊരു സംശയം, നമ്മുടെ ഫ്രീഡം ഫൈറ്ററിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ലാസ്റ്റ് ഇവനൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെയാണുള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനീനെ പോലെ ഇവിടെ തന്നെ കുറ്റിയും പറിച്ച് കുറ്റിയടിച്ചിരിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു അവൻ്റെത്. അവനെ മാത്രം ഒരു തലവേദന പോലെ ഉള്ളത്, ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും. പിന്നെ ആന്റണി ആന്റണി ബെറ്റിസിന്റെ കാര്യം, ബെറ്റിസൻ എന്തോ പറഞ്ഞിട്ടുണ്ട്, ആന്റണീനെ United പറയുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവന് എത്ര ഓഫർ വന്നതായിരുന്നു. അൽ നസറിനൊക്കെ നല്ല അടിപൊളി ഓഫർ വന്നതായിരുന്നു, റിജക്ട് ചെയ്തതാണ്. ഇപ്പൊ എന്തായി, അതും ഇല്ല ഇതും ഇല്ല, കടിച്ചതും ഇല്ല പിടിച്ചതും ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ് ഇപ്പോ ആന്റണി ഉള്ളത്. എന്താവോ എന്തോ കണ്ടു തന്നെ അറിയണം. പക്ഷെ ഇപ്പൊ നമുക്ക് ഫോർട്ടി മില്യൺ ഇവിടുന്ന് കിട്ടി. പിന്നെ അതുപോലെ ഹൊയ്ലുണ്ടിൽ നിന്നും എന്തായാലും കിട്ടും. കാരണം ഹൊയ്ലുണ്ടത് ലോണാണ്. സിക്സ് മില്യൺ ലോൺ ഫീയും forty four million buy option clause ആണ്. ആ ബൈ ഓപ്ഷൻ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെപ്പോളി ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ എടുക്കുകയാണെങ്കിൽ അവന്മാര് ഹൊയ്ലുണ്ടിനെ നിർബന്ധമായിട്ടും വാങ്ങിയിരിക്കണം. പിന്നെ ഇന്നത്തെ കളിയിൽ എനിക്ക് നല്ലപോലെ ഒന്ന് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെസ്കോ വന്നതിന് ശേഷം, ഞാൻ ആ സെസ്കോ വന്നപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം, ആ സെസ്കോന്റെ ഹൈലൈറ്റ്സും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ ആ ഒരു ജമ്പും ഹെഡറും. അപ്പൊ ഞാനതിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്, ഇവൻ എപ്പോഴാണ് ഒന്ന് ഇറങ്ങുക, എപ്പോഴാണ് ആ ഒരു കളി നമുക്കൊന്ന് കാണാൻ പറ്റാം. അതുപോലെ ഇന്നൊരു രണ്ട് ഹെഡർ ഉണ്ടായിരുന്നു, അതിലൊരു സാധനം ഉണ്ടായിരുന്നു മക്കളെ, ബുള്ളറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അയ്യോ ഇഞ്ചസിനാണ് ബാറിലൂടെ പോയത്. കേറിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം ഈ ഹെഡർ ഗോളുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോ തന്നെ വീണ്ടും ഒരു അറ്റാക്ക് വന്നു, വീണ്ടും ഒരു ഹെഡർ വന്നു, അത് വൈഡായി പോയി. എന്തായാലും സെസ്കോന് കുറച്ച് ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നല്ലപോലെ ക്രോസുകൾ ഇന്ന് ഡാലോ കുറച്ച് നല്ല രീതിയിൽ കുറച്ച് ക്രോസുകൾ കൊടുത്തു. പക്ഷെ ഒരു ഡിസപ്പോയിന്റിങ് പെർഫോമൻസ് പോലെ എനിക്ക് തോന്നിയത് അമാദാണ് ഈ സീസണിൽ. മൂന്ന് കളി ആയിട്ടുള്ളൂ, പക്ഷേ ലാസ്റ്റ് സീസണിൽ കണ്ട അമാദേ അല്ല ഇപ്രാവശ്യം നമ്മൾ കാണുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോഴും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറെ പേര്, അമാദ് കോൺട്രാക്ട് റിന്യൂ ചെയ്തതിന് ശേഷം നമ്മുടെ പഴയ റാഷ്ഫോർഡായി മാറി.
അതുപോലെ ആവാതിരിക്കട്ടെ, അതാണ് ആഗ്രഹം. അതുപോലെ ആവാതിരുന്നാൽ മതിയായിരുന്നു. അമാദിലൊക്കെ നല്ല ഫ്യൂച്ചർ ഉള്ളതാണ്. ഇനി നമുക്ക് പ്രതീക്ഷ അമാദിലൊക്കെയാണ്. എന്തായാലും ഇന്ന് ലാസ്റ്റ് നയൻറ്റി ഫിഫ്ത്ത് മിനിറ്റിൽ ഒരു പെനാൽറ്റി കിട്ടിയിട്ടാണ് ജയിച്ചത്. എന്നാലും കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്നും ജയിക്കാതെ ഇന്നും ഡ്രോ ആയി, അയ്യോ തീരുമാനമാവുമായിരുന്നു. ആ ലാസ്റ്റുള്ള ആ ഫൈനലിലുള്ള ആ ഫിനിഷിങ്ങും പോരായ്മ കൂടി ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. പിന്നെ എൻ്റെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡെഡ് ലൈൻ ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പോ ആ ലാമൻസിന്റെ കാര്യം എന്തായോ എന്തോ, സെയിലൊക്കെ നടക്കാൻ വേണ്ടി കാത്തിരുന്നതാണോ, ഇനി ഡെഡ് ലൈൻ ഡേയിൽ ലാമൻസിനെ പോക്കുവോ? പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇപ്പൊ ഒരു ഫോർട്ടി ഗർണാച്ചോ ഒന്ന് ഫോർട്ടി കിട്ടിയതിൽ നമുക്ക് പി എസ് ആർ ഇനി ഒരു വിഷയമേ ആയിരിക്കൂല. കാരണം നല്ലപോലെ അടിച്ച് കയറിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ റസ്മസ് ഹോയിലുണ്ടിന്റെ എന്തായാലും ഫോർട്ടി ഫൈവ് കിട്ടും. അപ്പോൾ ഒരു എയ്റ്റി ആയല്ലോ. ഒരു ഹൺഡ്രഡ് ബലേബൊക്കെ അങ്ങ് ഒരു ഷോക്ക് മൂവ് ഡെഡ് ലൈൻ ഡേയിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു ഒരു മൂവ്. കാരണം നമുക്ക് ആ മിഡ് ഇനിയും സെറ്റ് ആയിട്ടില്ലല്ലോ, അതും കൂടി ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഡെഡ് ലൈൻ ഡേയിൽ പ്രതീക്ഷിക്കുന്നു ലാമൻസിനെയും ബലേബ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കളിക്കാരൻ, നമ്മുടെ അഗോമോ പോലത്തെ സെവിയന്റെ അഗോമോനെ കൊണ്ടുവരാൻ നോക്കട്ടെ. അല്ലാതെ കസമേറോനെ കൊണ്ട് നടക്കൂല. ഇന്നെന്തായാലും കസമേറോ മൈനോ എല്ലാവരും ഇറങ്ങി. സിറിഗ്സി ഫിനിഷിംഗ് പോരായ്മ തന്നെ. അമോറിമിന് തന്നെ ഒരു ദേഷ്യം പിടിച്ച സിറിഗ്സിന്റെ ഒക്കെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. കൂളായിട്ട് ഫിനിഷ് ചെയ്യേണ്ട സാധനം ആകാശവാണി ആയിക്കുള്ളൂ. എന്തായാലും അമോറിമ് പോവില്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ പുറത്ത് മാനേജേഴ്സ്, നമ്മുടെ പഴയ മാനേജേഴ്സ് എന്താ പറയുക, ഇങ്ങനെ ലൈനായിട്ട് നിന്നിട്ടുണ്ട് സാക്കായിട്ട്. ഓലയുണ്ട്, ജോസേട്ടനുണ്ട്, ആർക്ക് വേണമെങ്കിലും തിരിച്ചു വരാന്നുള്ള രീതിയിൽ. ജോസേട്ടനൊക്കെ അറിയാലോ, സ്പെഷ്യൽ വൺ സ്പെഷ്യൽ വണ്ണ് പുള്ളിക്കാരൻ വെറുതെ വിളിക്കുകയല്ല, സ്പെഷ്യൽ വണ്ണ് തന്നെ ആയിരുന്നു ഇവിടെ യുണൈറ്റഡിൽ. ത്രീ ടൈറ്റിൽസ് ആണ് ഇന്ന സീസണിൽ അടിച്ചെന്ന്. അതിൽ മേജർ ട്രോഫി ആയിട്ട് യൂറോപ്പ ലീഗൊക്കെ അടിച്ചെന്ന് ഇബ്രാഹിമോവിച്ചൊക്കെ ഉള്ള ടൈമിൽ നല്ല സെറ്റ് കളികളായിരുന്നു. പിന്നെ ഈ ഗ്ലേസേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവന്മാരെടുത്തിട്ട് എന്തൊക്കെയോ ചെയ്ത് പുറത്താക്കിയതാണ്. ശരിക്ക് ജോസേട്ടനൊക്കെ കുറച്ച് ടൈം കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ രക്ഷപ്പെടുത്തുമായിരുന്നു. എന്തായാലും അമോറിം പോവില്ല എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ തന്നെ നിന്ന് സെറ്റാക്കട്ടെ. ഗോൾ കീപ്പേഴ്സ് മാറണം. നമ്മൾ ആ വാങ്ങിയ രണ്ട് ഗോളുകളും വെറുതെ വാങ്ങിയ ഗോളുകളാണ്. ബൈന്ദർ ആയിക്കോട്ടെ, ഒനാനി ആയിക്കോട്ടെ, രണ്ടും ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് വീണ്ടും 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 തെളിയിക്കുകയാണ്. കാരണം ഇവന്മാർ ഇങ്ങനെ കളിക്കുമ്പോൾ മൊത്തം പ്ലെയേഴ്സിനെ മെന്റാലിറ്റി പോവാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു സെൻട്രൽ ഡെവിൾസ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ പ്രത്യേകം ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു പോസ്റ്റ് കണ്ടിരുന്നത് മെൻഷൻ ചെയ്തിട്ടുള്ളത്, ഈ ഗോൾ കീപ്പേഴ്സിന്റെ എറേഴ്സ് എല്ലാ പ്ലെയേഴ്സിന്റെയും മെന്റാലിറ്റിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പോ ഡെഡ് ലൈൻ ഡേയിലെങ്കിലും ഒരു ഗോൾ കീപ്പറിനെ കൊണ്ടുവരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. പറ്റുകയാണെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡറും കൂടി വന്നാൽ, കാരണം ഇപ്പൊ സെയിലൊക്കെ നടന്നു ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്, പറ്റുകയാണെങ്കിൽ അതും കൂടി ചെയ്താൽ നമുക്ക് ഒന്നും കൂടി ഒന്നിൽ നിന്ന് തുടങ്ങാം. കഴിഞ്ഞ മാച്ചസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ച് ആഴ്സണലിന്റെ കൂടെ കളിച്ചതുപോലെ ഇന്ന് ബേൺലിന്റെ കൂടെ കളിച്ചതുപോലെ കൺസിസ്റ്റന്റ് ആയിട്ട് കളിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ഇതും നമ്മുടെ പ്ലേയേഴ്സിന് ഉണ്ടാവട്ടെ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.